തൃക്കാർത്തിക നിറവിൽ കോട്ടയം കുമാരനല്ലൂർ ദേവീക്ഷേത്രം. പുലർച്ചെ രണ്ട് മുപ്പതിന് ആരംഭിച്ച തൃക്കാർത്തിക ദർശനത്തിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. ശനിയാഴ്ച ആറാട്ടോടെ ഉത്സവം സമാപിക്കും.
കുമാരനെല്ലൂർ ദേവീക്ഷേത്രത്തിൽ തൃക്കാർത്തിക ദർശനം ഭക്തസഹസ്രങ്ങൾക്ക് സായുജ്യമായി. പുലർച്ചെ രണ്ട് മുപ്പതിന് കാർത്തിക ദർശനം ആരംഭിച്ചതു മുതൽ വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു തൃക്കാർത്തിക ദർശനം. വ്യാഴാഴ്ച രാത്രിയിൽ ആരംഭിച്ച മഴ വെള്ളിയാഴ്ച രാവിലെയും തുടർന്നെങ്കിലും ഭക്തരുടെ പ്രവാഹത്തിന് കുറവുണ്ടായില്ല. രാവിലെ ആറ് പതിനഞ്ചിന് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളിപ്പ് ആരംഭിച്ചതു മുതൽ തിരിച്ചെഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ എത്തുന്നതുവരെയുള്ള ഇടവേള ഒഴികെ കാർത്തിക ദർശനത്തിന് ഭക്തരുടെ ഇടമുറിയാത്ത പ്രവാഹമായിരുന്നു. കോഴിക്കോട് പ്രശാന്ത് വർമ്മയും സംഘവും അവതരിപ്പിച്ച മാനസ ജപലഹരി ഭക്തരുടെ കാതുകളിൽ തേന്മഴയായി.
ಗರುಡಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ. ಗರುಡಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ. ಪ್ರಾಣ ಪ್ರಿಯನು ನೀ. ಗರುಡಗಮನ ನಮ್ಮ ಪುರಂದರ ವಿಠಲನ ಪ್ರಾಣ ಪ್ರಿಯನು ನೀ.
രാവിലെ പത്ത് മണി മുതൽ മഹാപ്രസാദമൂട്ട് നടന്നു. ഇതിനായുള്ള ഒരുക്കങ്ങൾ വ്യാഴാഴ്ച തന്നെ പൂർത്തീകരിച്ചിരുന്നു. വൈകുന്നേരം ദേശവിളക്കും നടന്നു. രാത്രി പത്തിന് മതിലകത്ത് എഴുന്നള്ളിപ്പോടെ ദേശവിളക്ക് സമാപിക്കും. രാത്രി പതിനൊന്ന് മുപ്പതിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് ആരംഭിക്കും. ശനിയാഴ്ച ആറാട്ടോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും. Starvision news, Kottayam.